നല്ല പ്രതിഭയുള്ള പലരും വികസിത രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന പ്രവണത അത് തുടരുന്നുണ്ട് എന്നതും നാം കാണേണ്ടതാണ്.
പ്രതിഭകളെങ്ങനെ കേരളത്തിൽ നിൽക്കും? കേരളത്തിലെ പ്രതിഭകൾ നിന്ന് കഴിഞ്ഞാൽ ക്രിമിനലുകളായിട്ട് പ്രതിഭ തെളിയിക്കാൻ പറ്റും, അല്ലാതെ പിന്നെന്തരേ.
വിദേശത്തേക്ക് പോയവരെ തൽക്കാലത്തേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ബ്രെയിൻ ഗെയിൻ സ്കീം ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വഴി നമ്മൾ നടപ്പാക്കുന്നുണ്ട്.
ചുരുക്കം പറഞ്ഞ ആ പിള്ളാളെ അവിടെയും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല. അനിയേ,
അല്ല, ഇതാര് മാമനാ? ആ, രാവിലെ എങ്ങോട്ട്?
ഞാനേ നമ്മളെ മെമ്പർ മോഹനെ കാണാൻ വേണ്ടി വന്നാടാ.
ആ, അയ്യോ, ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല മാമ.
എന്താ അവ അവിടെ ഇല്ലേ?
പുള്ളി ഉണ്ട്, പുള്ളി ഇപ്പൊ വെളിയിലോട്ടൊന്നും ഇറങ്ങണില്ല.
ആ, എന്ത് വല്ല അസുഖമായിട്ട് കിടക്കണ
ആ, ചെറിയൊരു അസുഖമുണ്ട്.
തന്നെ?
ഓ,
ഓ, എങ്കി അത്രടം വരെ പോയി അവനെ നോക്കിയിട്ട് തന്നെ പോവാ.
അല്ല, അത് പോയിട്ട് കാര്യമൊന്നുമില്ല മാമ. കാരണം വീട്ടുകാരൊന്നും വെളിയിലോട്ടൊന്നും ഇറങ്ങണില്ല.
അയ്യയ്യോ, അതെന്തൊരു അസുഖമാടാ? എടേ, വല്ല പകർച്ചവ്യാധിയായിട്ടാണോടാ?
മാമ, പകർച്ചവ്യാധിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല,
പിന്നെന്തൊരു നോട്ടി?
അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്.
അയ്യയ്യോ, അതെന്തൊരു അസുഖമാടാ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമ, പുള്ളി ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അല്ലേ?
ഓ, അതാണ് അസുഖം.
മാമന്റെ കാര്യം മാമ, പുള്ളി നമ്മളെ കല്യാണത്തിനും അടിയന്തരത്തിനും ഒക്കെ പോവേണ്ടി വരും.
എന്തേ? ഓ,
പോകുമ്പോഴത്തേക്ക് ഈ നാട്ടുകാരെല്ലാം ചോദിക്കൂലേ, മുഖ്യമന്ത്രിയുടെ മോള് എത്ര പൈസ അവിടെ വെട്ടിച്ച് ഇവിടെ എത്ര വെട്ടിച്ച് എന്നൊക്കെ ചോദിച്ച് പുള്ളി അപ്പാടെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അപ്പാടെ മെന്റലായി.
ആ
പുള്ളി മെന്റലായപ്പോഴത്തേക്കും വീട്ടുകാരെല്ലാം കൂടെ നേരെ ബാംഗ്ലൂർ കൊണ്ടുപോയി.
ആ ആ ബാംഗ്ലൂർ എന്തൊരു മറ്റേ ബട്ടാശുപത്രിയില്ല?
വട്ടെന്നാണ് വീട്ടുകാരും വിചാരിച്ചത്.
അയ്യയ്യോ, ബട്ടല്ലേടാ?
വട്ടെന്നും അല്ല മാമ.
പിന്നെന്തരേ?
അപ്പൊ തന്നെ നമ്മൾ ആശുപത്രിക്കാര് ബ്ലഡ് എടുത്ത് നേരെ കാനഡയ്ക്ക് അയച്ചു.
ആ ആ, എനിക്ക് തോന്നുന്നു ലാബിലായിരിക്കും അയച്ചത്.
അതെനിക്ക് അറിഞ്ഞൂടാ മാമ. പക്ഷെ രോഗം കണ്ടുപിടിച്ചു മാമ.
കുഴുത്തിരുമ്പിന്റെ പുതിയ ഐറ്റം ആയിരിക്കും.
അല്ല മാമ, എക്സ്ട്രാലോജിക്ക്.
പിന്നെന്തരേ? എന്തരാണ്?
എക്സ്ട്രാലോജിക്ക്.
അയ്യയ്യോ, അത് ഈ അന്തം കമ്മിയൊക്കെ ഈ അടുത്ത കാലത്ത് പുതിയതായിട്ടുണ്ടായ അസുഖമാണ്.
നമ്മളെ കൊറോണയെക്കാളും ഒക്കെ ഇപ്പൊ വലുതാണോ മാമ?
അയ്യയ്യോ, കൊറോണ വളരെ നിസ്സാരോടാ.
എന്നല്ലേ?
ഇത് പിടിച്ചു കഴിഞ്ഞാ ഉണ്ടല്ലോ ലോകം മൊത്തം നശിച്ചു പോവും.
ആ, അത് ശരി മാമ.
എന്താടാ?
മാമ, അപ്പൊ ഈ വീണയുടെ കേസ് എന്താവും?
എടാ, ബാലറ്റം വരെ പങ്കിലായില്ലേ?
ഉം ഉം
മിക്കവാറും പൂജപ്പുരയോ വിയ്യൂരോ പശുത്തൊഴുത്തും സ്വിമ്മിംഗ് പൂളും പണിയേണ്ടി വരും.
ഉം പണിയേണ്ടി വരുമല്ലേ മാമ?
എപ്പ പണിഞ്ഞെന്ന് ചോദിച്ചാ മതി.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.